ചെറിയ ബഡ്ജറ്റിൽ വാങ്ങാൻ പറ്റിയ ഒരു അൻപത് സെൻറ്റ് റബ്ബർ പുരയിടം വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. എൻ്റെ ഈ പിന്നിലായി കാണുന്ന ഈ റബ്ബർ പുരയിടം ഏകദേശം അൻപത് സെൻറ്റ് വസ്തുവുണ്ട്. ഈ പ്രോപ്പർട്ടി വരുന്നത് കൊല്ലം ജില്ലയിൽ ചിതറ പഞ്ചായത്തിൽ ഉണ്ണിമുക്ക് എന്ന പ്രദേശത്താണ്. ഉണ്ണിമുക്കിൽ നിന്നും ഒരു കിലോമീറ്റർ മാറി, കറക്റ്റ് ഒരു കിലോമീറ്റർ മാറിയാണ് നമ്മളെ ഈ പ്രോപ്പർട്ടിയിലേക്ക് എത്തുന്നത്. അതും വളരെ തുച്ഛമായ വിലയിലാണ് നമുക്ക് ഈ പ്രോപ്പർട്ടി സെയിലിന് വന്നിട്ടുള്ളത്. ആ വീഡിയോ നമുക്കൊന്ന് കാണാം. കോൺക്രീറ്റ് തടമാണ് വന്നിരിക്കുന്നത്. ഇവിടെ നിന്ന് അടുത്ത കോൺക്രീറ്റിനുള്ള പണി ചെയ്യാനായിട്ട് ഇട്ടേക്കാണ്. അപ്പോൾ നമുക്ക് ഫ്രണ്ടേജ് ഏകദേശം ഒരു മുപ്പത്തഞ്ച് മീറ്റർ ഫ്രണ്ടേജോട് കൂടി അതേപോലെ നേരെ ബോക്സ് ആയിട്ട് ബാക്കിലേക്ക് പോകുന്നതാണ്. റബ്ബർ വെട്ടിക്കൊണ്ടിരിക്കുന്നതാണ്. ഏകദേശം ഒരു മൂന്ന് കൊല്ലം നാല് കൊല്ലം വെട്ടിയിട്ടേ ഉള്ളൂ. ഇനിയിപ്പം ആദായം എടുക്കണമെന്നുള്ളവർക്ക് അങ്ങനെ ചെയ്യാം. അതല്ല വീട് വെക്കണമെന്നുള്ളവർക്ക് ഫ്രണ്ടേജിലൊരു വീട് നിൽക്കും, ബാക്കിലേക്ക് നമുക്ക് ഈ ആദായത്തിന് വേണ്ടി ഇടുകയും ചെയ്യാം.
ഈ കാണുന്നതാണ് വസ്തുവിൻ്റെ ഫ്രണ്ടേജ് വരുന്നത്. നമ്മുടെ തടത്തിനോട് ചേർന്ന് മുപ്പത് മുപ്പത്തഞ്ച് മീറ്ററോളം ഫ്രണ്ടേജ് തന്നെ വരുന്നുണ്ട്. അതുപോലെ ബാക്കിലേക്കും പോകുന്നതാണ്, ബോക്സ് പോലെ ബാക്കിലേക്കും വരുന്നതാണ്. നല്ല രീതിയിൽ ആള് താമസമുള്ള മേഖലയാണ്. അതുപോലെ തന്നെ കറണ്ടിന് സൗകര്യമുണ്ട്. വാഹന ഗതാഗതത്തിന് വളരെ അനുയോജ്യമായ പ്രദേശമാണ്. ഇതൊരു ഡയറക്റ്റ് ഓണർ സെയിലാണ്. ബ്രോക്കറേജോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല ഇതിനകത്ത്. ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഓണറിൻ്റെ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.
നമ്മളെ പ്രോപ്പർട്ടിയുടെ ഫ്രണ്ടേജ് വരുന്നത് ഇങ്ങനെയാണ്. നമ്മളെ തടത്തിനോട് ചേർന്ന് ഫ്രണ്ടേജ് ഒരു മുപ്പത് മീറ്ററോളം ഫ്രണ്ടേജ് വരുന്നുണ്ട്. അപ്പം ഈ തടം കോൺക്രീറ്റിനുള്ള പണികൾ തുടങ്ങിയിട്ടുണ്ട്. അതുവരെ കോൺക്രീറ്റ് വന്ന് നിൽപ്പുണ്ട്. അപ്പം നമുക്ക് ഈ പ്രോപ്പർട്ടി ഏകദേശം നല്ല ഫ്രണ്ടേജോടുകൂടിയാണ് വരുന്നത്. ആ സൈഡിൽ നമുക്ക് വേണമെങ്കിൽ നല്ല രീതിക്കൊരു വീട് നിൽക്കും, ബാക്കിലോട്ട് ആദായം എടുക്കാം. നല്ല രീതിക്കുള്ളൊരു പ്രോപ്പർട്ടിയാണ് വരുന്നത്. ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് ചിതറ പഞ്ചായത്തിൽ ഉണ്ണിമുക്ക് എന്ന പ്രദേശത്താണ്. ഉണ്ണിമുക്ക് നിന്ന് ഏകദേശം ഒരു കിലോമീറ്റർ ഒരു കിലോമീറ്റർ വരുമ്പോഴത്തേക്ക് നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് എത്താൻ സാധിക്കുന്നതാണ്. ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില സെൻറ്റിന് അൻപതിനായിരം രൂപ വെച്ചിട്ടാണ്. പെർ സെൻറ്റ് അൻപതിനായിരം രൂപ വെച്ചിട്ടാണ് ഉദ്ദേശിക്കുന്നത്. ടോട്ടലായിട്ട് അൻപത് സെൻറ്റ് വസ്തുവുണ്ട്. മടത്തറ മേഖലയൊക്കെ നോക്കുന്നവർക്ക് എത്രയും വേഗം എത്തിച്ചേരാൻ പറ്റുന്നൊരു പ്രോപ്പർട്ടിയാണിത്.
ഉണ്ണിമുക്ക് ജംഗ്ഷനിൽ നിന്നും വരുന്ന കോൺക്രീറ്റ് തടമാണിത്. നമ്മുടെ പ്രോപ്പർട്ടിയുടെ ഫ്രണ്ടേജിൽ വരുന്ന കോൺക്രീറ്റ് തടം ഇത് നേരെ ഉണ്ണിമുക്ക് ജംഗ്ഷനിലേക്കാണ് ചെല്ലുന്നത്. ആർക്കെങ്കിലും ഈ പ്രോപ്പർട്ടി വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഡയറക്റ്റ് ഓണറുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ ഓണറിൻ്റെ നമ്പർ കൊടുക്കുന്നതാണ്. വിലയിൽ കുറവ് ചെയ്ത് നൽകുന്നതാണ്. ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഓണറുമായി ബന്ധപ്പെടുക.